Welcome to Baiju's Talk. Baiju's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിൽ നിന്നും 130 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഹജർ മലനിരകൾക്കിടയിലുള്ള ഹത്ത ഡാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ സ്ഥലം വളരെ പ്രകൃതി സുന്ദരവും അതിമനോഹരവുമാണ്. പ്രകൃതി സുന്ദരവും അഡ്വഞ്ചറസുമായിട്ടുള്ള യാത്രകൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പ്രദേശമാണ് ഹത്താ ഡാം. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് കയാക്കിങ്ങും വാട്ടർ സ്പോർട്സുമാണ്. ഡാം കാണാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യകതയൊന്നുമില്ല, നമ്മളവിടെ ചെന്നാൽ മാത്രം മതി. പിന്നെ ഹൈക്കിങ്ങിന് പറ്റിയൊരു ഏരിയയാണ് ഈ ഹത്ത ഡാം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 7 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 3 മണി മുതൽ 9 മണി വരെയാണ്. വ്യാഴം മുതൽ ഞായറാഴ്ച വരെ രാവിലെ 7 മണി മുതൽ 9 മണി വരെ. പിന്നെ റമദാൻ ടൈമിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും. ദുബായിൽ നിന്ന് ഷാർജ വഴി നമ്മൾ പോകുമ്പോൾ കുറേ മരുഭൂമികളും കുറേ മലനിരകളും ഒക്കെ കണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചാണ് നമ്മൾ ഹത്തയിലേക്ക് എത്തുന്നത്. അതിമനോഹരമായൊരു പ്ലേസാണ്. ഞാനിവിടെ വരുമ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. പക്ഷേ സന്ദർശനത്തിന് പറ്റിയ സമയം മാർച്ച് മുതൽ നവംബർ വരെയാണ്, നല്ല തണുത്ത കാലാവസ്ഥയുള്ള സമയം. പിന്നെ ഇവിടെ വരുമ്പോൾ കയാക്കിംഗ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല പെട്ടെന്ന് ഉണങ്ങുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും. അതാകുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് ആ ചൂടടിച്ച് പെട്ടെന്ന് ഉണങ്ങുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അങ്ങനെയുള്ള വസ്ത്രങ്ങൾ കൂടെ കൂട്ടിക്കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. പിന്നെ കയാക്കിംഗ് സെൻറ്ററിലാണെങ്കിൽ ലോക്കർ സൗകര്യമൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് സൗജന്യമായിട്ട് യൂസ് ചെയ്യാം. ഷാർജയിൽ നിന്നാണെങ്കിൽ അപ്രോക്സിമേറ്റ് 90 മിനിറ്റ്സ് മതി നമ്മൾ ഹത്ത ഡാമിലേക്ക് എത്താനായിട്ട്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്.
യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഹട്ടാ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചില ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ തീർച്ചയായിട്ടും വായിച്ചൊക്കെ നോക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ചൂണ്ടിക്കാണിക്കുക. Thank you so much. ഒരിക്കൽ കൂടി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.